അപ്പം ഞാൻ ഇവളെ വിളിച്ചു, ഇവള് കാര്യം പറഞ്ഞു എന്നോട് പറഞ്ഞു, അപ്പോൾ പെയിൻ വരുന്നുണ്ട്, അപ്പോൾ അതിനൊരു എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ എടുക്കണം, like for for painless surgery നമ്മുടെ സ്പൈനിലൊരു ഇഞ്ചക്ഷൻ വെക്കും.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ എപ്പിഡ്യൂറൽ എടുക്കണം, സൈൻ വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അപ്പോൾ അവളെൻ്റെ അടുത്ത് രണ്ട് തവണ വിളിച്ചപ്പോൾ ഞാൻ കൂട്ടുകാരോടെ നിൽക്കുകയാണല്ലോ.
ഉം. ചേട്ടാ എന്തോ ഒപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ ഞാൻ ഞാൻ കുമാരോടെ നിൽക്കുന്ന സമയത്ത് രണ്ടു തവണ വിളിച്ച് മൂന്നാം തവണ വിളിച്ചിട്ട് ഇവള് എന്നോട് ചോദിച്ചു, താൻ എവിടെ കിടക്കുകയെന്ന്.
ആ.
പോയി കിടക്കുക, പോയി കിടക്കുക മനുഷ്യനിവിടെ.
മനുഷ്യൻ എവിടെ പോയി? ആ.
ഞാൻ പറഞ്ഞ് എൻ്റെ അപ്പം എനിക്ക് ഭയങ്കര ഇത് മര്യാദ, എൻ്റെ കൂട്ട് അവരൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നിരിക്കല്ലേ, അല്ല അത് മോശമല്ലേ അവരെ ഇതാക്കാൻ, അർപ്പിത ഒരു മര്യാദ വേണം, ഇത് ഇവിടെ അവരൊക്കെ എനിക്ക് വേണ്ടി കാണാൻ വന്നിരിക്കും, ഞാനിവിടെ തൻ്റെ കൊച്ചിനെ കൊണ്ടാണ് ടെൻഷനോടെ ഞാൻ വരാം, അപ്പൊ ഞാൻ പറയുന്നത് ഞാൻ വരാം.
ആ. വന്നിരിക്കാ.
അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള എൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഉണ്ട് സജിയും ഷിനോ ഷിനോജ് ഡ്രൈവറുണ്ട്.
ഉണ്ട്. ആ.
അപ്പം നമ്മൾ സജി ഷിനോജ് അവിടെ ഇല്ലേന്ന്, താൻ ഞാനൊരു മനുഷ്യനാണ് അവിടെ.
ഓ.
അപ്പോ നേരത്തെ പറഞ്ഞ പോലെ പറൂ എന്ന് പറഞ്ഞ പോലെ ഞാൻ പെട്ടെന്ന് നമുക്ക് ആ സീരിയസ്നെസ് ഒന്നും എനിക്ക് സി അവിടെ സംഭവിക്കുന്ന എന്താണെന്ന് ഞാൻ കാണുന്നില്ല, എനിക്കറിയില്ല.
കാണുന്നു ഇല്ല. ചേച്ചി അവിടെ ഒറ്റയ്ക്കാണ്.
അപ്പൊ അവള് വിളിച്ച് അല്ലല്ല അമ്മയും അച്ഛനൊക്കെ ഉണ്ട് ഓക്കെ, പക്ഷെ ഈ ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ ഹസ്ബൻഡിന്റെ സിഗ്നേച്ചർ വേണം, ഓക്കെ ലൈക്ക് സിഗ്നേച്ചർ വേണം, എൻ്റെ സൈൻ വേണമെന്ന് പറഞ്ഞു.
ആ. ആ, ഓക്കെ, ശരി ശരി. ആ. ഉം. ഇത് വേണം. ഓക്കെ. ഉം. ഉം.
അപ്പൊ ഞാൻ ഇത് എന്താ പറയണ്ടേ, അപ്പൊ എൻ്റെ കൂടെ വന്നവന്മാര് അത്യാവശ്യം പണ്ടത്തെ കമ്പനിക്കാരാ, സുഹൃത്തുക്കളാ.
ആ. ആ.
അപ്പൊ എന്നോട് അവനോട് ചോദിച്ചു, എന്ത് പറ്റി, what happened എന്ന് ചോദിച്ചു. No wife is, oh congratulations എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ പ്രഗ്നന്റ് അല്ല, കൺസീവ് കഴിഞ്ഞാൽ വാവ് congratulations അപ്പൊ അപ്പൊ എന്നോട് ചോദിച്ചു എന്നാ വാ പോവാന്ന്.
Then why are you here?
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ അടിച്ചിട്ടുള്ളത് ഈ സമയത്ത് വാ പോണ്ട, നീ വരണ്ട, അലവലാദികളായ സുഹൃത്തുക്കളാണ് എൻ്റെ.
ആ. ഓക്കെ. ആ.
അപ്പൊ ഞാൻ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ പോയി.
ഉം.
ആക്ച്വലി ഞാൻ പോയി വരുന്നതും പോകുന്നതും നേരെ കയറി നമുക്ക് കാണാലോ, പോകുന്നതും കയറുന്നതും കുഞ്ഞിനെ എടുത്ത് വരുന്ന ടൈമിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ടൈമിങ്.
ഉം. ഉം. അപ്പഴാ
കറക്റ്റ് ടൈമിനാണ് ഞാൻ എത്തുന്നതും. അതാണ് ഐശ്വര്യം എന്നൊക്കെ പറയുന്ന സാധനം.
ചേച്ചീനെ അപ്പോഴേക്കും കൊണ്ടുപോയി.
ഓൾ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാൻ മരുന്നൊക്കെ കൊടുത്തു, ഓക്കെ. അപ്പോ അപ്പോ അല്ല, പക്ഷെ അതിന് ഞാൻ എനിക്ക് യാതൊരു പ്രശ്നമില്ല. അവിടെ എന്ത് വേണം, നമ്മൾ ഈ നിന്ന് സ്പോട്ടിൽ പേടി വാങ്ങിക്കുമല്ലോ, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ആ.
അപ്പൊ എനിക്കതിന് ചീത്ത അവളെ ചീത്ത പറഞ്ഞു ഒരു കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ഞാൻ പോയി പോയപ്പോ തന്നെ അത്രയും നേരം പെയിൻ ഇതാക്കിയിട്ടും വരാത്ത കുട്ടി ഞാൻ വന്ന് കയറി കാല് വെച്ചത് ആശുപത്രിയിൽ എടുത്ത് വെച്ചതും കുട്ടി വരുന്നു.
കൊച്ച്
ഞാൻ പറഞ്ഞു ഇതാ കഴിഞ്ഞല്ലോ, ഇതാണ് ഐശ്വര്യം. ഡോക്ടറോട് ഞാൻ പറഞ്ഞു ഇത്രയും നേരം കഷ്ടപ്പെട്ട് കാണുന്നില്ലല്ലോ, അവർ പലരും പുഷ് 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 എന്നൊന്നും പറഞ്ഞ ഒരു കാര്യമില്ല, കാലെടുത്ത് വെച്ചതും കൊച്ചു വന്നു.
അ- അച്ഛൻ വന്നു.
അച്ഛൻ ആ, അതാണ് ഒരാള് ഒരാള് വരുമ്പോ എന്താ
ഞാൻ ചേട്ടൻ ഡെലിവറി റൂമിന്റെ അകത്ത് ഭാര്യ പെയിനിന് പ്രസവിക്കുന്ന സീനൊക്കെ കണ്ട് കരഞ്ഞ് തുളുമ്പി വിഷമിച്ചു എന്ന് വിചാരിച്ച കഥയൊക്കെ കേൾക്കാൻ വന്നപ്പോ കൊച്ചു പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആള് ഹോസ്പിറ്റലിൽ
പ്രസവിക്കുന്നല്ല, പ്രസവിച്ച് കഴിഞ്ഞിട്ടല്ല, ഞാൻ കേറുമ്പം കാണുന്ന കൊച്ച് കൊച്ചിനെ അവര് അങ്ങ ഇങ്ങനെ ജസ്റ്റ് പുറത്തെടുത്ത് നേരെ കൊണ്ടുവന്ന് വൈപ്പ് ചെയ്തിട്ട് നേരെ എൻ്റെ കൈ തരിക.
കൊച്ചിനെ തരുന്നു. ഓ,
അതാണ് നേരെ അപ്പം തന്നെ റെഡി.
ഫ്രഷ് ആയിട്ട് അറിഞ്ഞ് പെൺകുട്ടിയാണെന്ന്.
ആ അന്ന് എൻ്റെ ജീവിതം മാറിയതാ നാല് വർഷം ആയിട്ട്.
ചേച്ചിയുടെ ബോധം.
അന്ന് എൻ്റെ ലൈഫ് മാറിപ്പോയി. It's A turning point.
ചേച്ചി എന്തേലും പറഞ്ഞു അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ടോ ഏയ് അതിനിടയിൽ വേറെയും കുറേ കാര്യങ്ങളുണ്ടല്ലോ. എന്നുവെച്ചാൽ അതിനിടയിൽ ഞാൻ ഓൾറെഡി മറ്റേ അവളുടെ അച്ഛൻ്റെ നിന്നോ എൻ്റെ അച്ഛൻ്റെ നിന്നോ കാശൊക്കെ വാങ്ങിച്ചിട്ട് വേണം അവരുടെ ആഗ്രഹത്തെ. ഞാൻ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ സാധനം.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, നമ്മളെ സന്തോഷത്തിൽ പങ്കുചേരുക എന്നല്ലാതെ നമ്മളെന്ത് ചെയ്യാനാ.
അതെ, ആ സന്തോഷത്തിൽ പങ്കുചേരാനാ ചേച്ചി വിളിച്ചത്.
അതെ, ഞാൻ ടൈമിങ്ങിലല്ലേ എത്തിയത്.
എത്തിയത്.
ആ
അതെ, ഇത് ധ്യാൻ ചേട്ടൻ മിടുക്കാ, നിങ്ങളെല്ലാരും മനസ്സിലാക്കണം.
ആ ആ
Smiley Trips dot com, India's number one travel and tourism company. നിങ്ങളുടെ ഡൊമസ്റ്റിക് ആൻഡ് ഇന്റർനാഷണൽ ടൂർ പ്ലാനുകൾ സുഗമമായി ക്രമീകരിക്കും സ്മൈലി ട്രിപ്സ് ഡോട്ട് കോം. കൂടുതൽ വിവരങ്ങൾക്ക് സ്മൈലി ട്രിപ്സ് ഡോട്ട് കോമിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക.
ബാവയുടെ ബർത്ത്ഡേക്ക് ഒരു ക്യാപ്ഷൻ ചേട്ടൻ ഇട്ടേക്കാ, എന്റെ ഉറക്കമില്ലാതായിട്ട് ഇന്നേക്ക് രണ്ട് വർഷം എന്ന്.
ആ
എന്താ ചേട്ടാ അങ്ങനെ എഴുതി വെച്ചെ?
അല്ല, അതാ അതാ പറഞ്ഞത്. വെച്ചാ ഭയങ്കര പ്രശ്നക്കാരിയാ. പ്രശ്നക്കാരിയാ വെച്ചാ ആ എന്നുവെച്ചാ എന്നെ യാതൊരു വിലയില്ല.
എന്റെ മോളായതുകൊണ്ട് ഞാൻ പറയല്ല. ഉം.
അത് എന്താന്നറിയില്ല, എനിക്ക് പൊതുവെ ആരെയും വിലയില്ലാത്തതുകൊണ്ട് എൻ്റെ അതേ സ്വഭാവമാണ്.
ഉം. ആ, കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, എന്നെ യാതൊരു വിലയില്ല. അപ്പം എന്നെ കാണുന്നത് തന്നെ, അവള് കാണുന്നത് തന്നെ ഞാൻ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യനായിട്ടാണ് എന്നെ കാണുന്നത്. വെച്ച് കഴിഞ്ഞാൽ go take bath, wash your hands, chappal remove ചെയ്, റിമൂവ് ചെയ്യ ചപ്പൽ, എന്നെ പഠിപ്പിക്കലാണ് ഇവളുടെ പരിപാടി.
ചേട്ടനോടാണോ പറയുന്നത്?
ആ എല്ലാ എല്ലാം ഇതിന്റെ ഏറ്റവും വലിയ രസം, ഇതൊക്കെ ഞാനാണ് ഇവളോട് പറഞ്ഞു കൊടുത്തത്.
ഞാൻ ചേട്ടൻ കൊച്ചിനോട് പ- ആ ആ ആ
പക്ഷെ ഇതൊക്കെ ഇവള് തിരിച്ച് എന്നോട് തന്നെ പറയാൻ തുടങ്ങി.
ഓ, തിരിച്ച്.
കുറച്ച് ഇതായപ്പോ മൂന്ന് ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും, രണ്ടര വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും തന്നെ അപ്പൊ എന്നെ കാണുമ്പം തന്നെ അങ്ങനെ നോക്കിയിട്ട് did you have food food did you have had your food?
ഓക്കെ. ആ. ഉം. ഉം.
Yes. ഞാൻ പറഞ്ഞു yes. You had your food? Yes I had.
Okay.
Wash your hands. Full എന്നെ ആ ഫുൾ കലിപ്പത്തിയ ആ കാര്യത്തിൽ.
കലിപ്പ്. ആ.
അപ്പൊ ഞാൻ ഉറങ്ങുമ്പം വരെ, ഇപ്പൊ രാവിലെ ഞാൻ ഉറങ്ങുവാണെങ്കിൽ എന്നെ എഴുന്നേൽപ്പിച്ചിട്ട് why it's morning, why sleeping still എന്നൊക്കെ പറഞ്ഞ ഫുൾ പ്രശ്നം.
എനിക്ക് പോന്ന്
പക്ഷെ ഇവള് ചിലപ്പോ ഒരു ദിവസം ഉച്ചക്ക് ഉറങ്ങിയാലും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, നമ്മള് ശല്യം ചെയ്യാൻ പാടില്ല.
ആ പിന്നെ രാത്രി എന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല. Come on let's watch something, you are always sleeping, full പ്രശ്നമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ
ആ, അത് സ്നേഹമില്ലാത്തോണ്ടല്ല ചേട്ടാ, അച്ഛനോടുള്ള സ്നേഹമാണ്.
സ്നേഹം ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ലല്ലോ, പ്രശ്നക്കാരിയാന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഭയങ്കര സ്നേഹമാണ് ഞാനുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കാര്യങ്ങൾ, കാരണം ഞാൻ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരുത്തനാന്നുള്ള ഒരു ഫീലിംഗ് അവൾക്ക് രണ്ട് രണ്ടര വയസ്സിൽ തന്നെ അവൾക്ക് മനസ്സിലാക്കി.
ആ, ആ. മനസ്സിലാക്കി കൊച്ച്.
അതുകൊണ്ട് തന്നെ എന്നെ അച്ചടക്കം പഠിപ്പിക്കുക എന്നുള്ളതാണ് അവളുടെ ലക്ഷ്യം പോലെയാണ് അവള് എന്നോട് പെരുമാറുന്നത്.
അതെ, കൊണ്ട് നടക്കുന്നത് അവൾക്കറിയാം ഇപ്പഴേ അച്ഛനെ ഒന്ന് പിടിക്കണമെന്ന്.
നല്ലതാ. എന്നോട് ഇന്നലെ വന്നിട്ട് എന്നോട് പറഞ്ഞ് look at you, you are so fat എന്ന്.
ഉം.
Look at your tummy, what is this, you are so fat. അപ്പൊ ഞാൻ yes I want reduce my weight, I do it for okay fine. അപ്പൊ എന്നോട് എപ്പോഴും പറയുന്നറിയാമോ, ഫൈൻ. ഇതാണ് എൻ്റെ അടുത്ത് എൻ്റെ അടുത്തുള്ള ഫൈൻ എന്നൊരു സാധനമുണ്ട്. എന്ന് വെച്ചാൽ കാര്യമില്ല, ഫൈൻ, ഓക്കെ ഫൈൻ, ഇങ്ങനെ ഒരു സാധനം.
ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
You are so fat, you are so fine, അതൊരു പോക്ക.
ആ.